നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വിവിധ ചടങ്ങുകളിലും പരിപാടികളിലും ബലൂണുകൾ ഉപയോഗിച്ച് ഇടങ്ങൾ അലങ്കരിക്കുന്നത് ഒരു സാധാരണ രീതിയായി മാറിയിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ നമ്മുടെ ഒരു വീട്ടിൽ ബർത്ത്ഡേ ആഘോഷിക്കുകയാണെങ്കിലും ഹോട്ടലിൽ മറ്റെന്തെങ്കിലും പാർട്ടി ആഘോഷിക്കുമ്പോഴെല്ലാം തന്നെ ഇത്തരത്തിൽ പല നിറങ്ങളിലുള്ള ബലൂണുകൾ വെച്ച് അലങ്കരിക്കുന്നത് ഇന്നൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. തുടക്കത്തിൽ നമ്മൾ തന്നെ വായിലൂടെ ഊതി വായു നിറച്ച ഈ പ്രക്രിയ പിന്നീട് വായു നിറച്ച പൈപ്പുകൾ ഉപയോഗിക്കുന്നതിലേക്ക് ഇന്ന് പരിണമിച്ചിരിക്കുകയാണ്. കാരണം അത് ഒരു പൈപ്പ് ഉപയോഗിച്ചിട്ട് ബലൂണുകളിൽ ഇത്തരത്തിൽ വായു നിറയ്ക്കുമ്പോൾ അത് വളരെ വേഗത്തിൽ നിറയ്ക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നിലവിൽ കത്താത്തതും ഭാരം കുറഞ്ഞതുമായ സ്വഭാവത്താൽ പ്രധാനമായും ഹീലിയം നിറച്ച ഗ്യാസ് നിറച്ച ബലൂണുകൾ പ്രചാരം നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും വിൽപ്പനക്കാർ ആളുകളുടെ സുരക്ഷ അപകടത്തിലാക്കിക്കൊണ്ട് വില കുറഞ്ഞ ഹൈഡ്രജൻ ബദൽ തിരഞ്ഞെടുക്കുന്ന ഒരു ആശങ്കാജനകമായ പ്രവണത ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ബലൂണുകളിൽ വലിയ രീതിയിൽ ഹൈഡ്രജൻ പമ്പ് ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിൽ ഡെക്കറേഷനും മറ്റുമായിട്ട് ഉപയോഗിക്കുന്നത്. ഏതായാലും അത് വളരെ അപകടം നിറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴിതാ നേപ്പാളിൽ ടൂറിസം പരിപാടിക്കിടെ ബലൂൺ പൊട്ടിത്തെറിച്ച് ഉപപ്രധാനമന്ത്രി ബിഷ്ണു പൗഡലിന് പൊള്ളലേറ്റ സംഭവത്തിൽ ഇന്ത്യക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുക ചെയ്തിരിക്കുകയാണ്. Visit Pokhara year two thousand twenty ഫൈവിന്റെ ഉദ്ഘാടന ചടങ്ങിനിടയിലായിരുന്നു ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചത്. ഹൈഡ്രജൻ ബലൂണുകൾ പൊട്ടിത്തെറിച്ചതിന് ഉത്തരവാദി ഇന്ത്യൻ പൗരനായ കമലേഷ് കുമാർ ആണെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷണത്തിനൊടുവിലാണ് ബലൂണിൽ ഹൈഡ്രജൻ വാതകം നിറച്ച ഈ നാൽപ്പത്തിയൊന്നുകാരനായ കമലേഷ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഇയാളെ റിമാൻഡിലാക്കിയിരിക്കുകയാണ്. ഫെബ്രുവരി പതിനഞ്ചിന് ചടങ്ങിന്റെ ഭാഗമായി ഇലക്ട്രിക് സ്വിച്ച് വഴി മെഴുകുതിരികൾ കത്തിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഹൈഡ്രജൻ ബലൂണുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. വലിയൊരു തീയാണ് ആ സമയത്ത് അവിടെ നിന്ന് ഉയർന്നു പൊങ്ങിയത്. സ്റ്റേജിലും അതുപോലെ പുറത്തൊക്കെ ആയിട്ട് നിരവധി ആളുകളാണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. പെട്ടെന്നാണ് കത്തിച്ച മെഴുകുതിരിയിൽ നിന്ന് ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾക്ക് തീപിടിച്ചത്. സംഭവത്തിൽ ഉപപ്രധാനമന്ത്രി ബിഷ്ണു പൗഡലിനും Pokhara metropolitan city mayor Dhanraj ആചാര്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ധനമന്ത്രി കൂടിയായ പൊഡാലിന്റെയും ആചാര്യയുടെയും കൈകൾക്കും മുഖത്തുമാണ് പൊള്ളലേറ്റിരിക്കുന്നത്. കാഠ്മണ്ഡുവിലെ കീർത്തിപൂർ ബേൺ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം തിങ്കളാഴ്ചയാണ് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത്. അതേസമയം ആചാര്യ കുറച്ചു ദിവസം കൂടി മെഡിക്കൽ നിരീക്ഷണത്തിൽ തുടരുമെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ വലിയൊരു അപകടമാണ് ഇതുവഴി ഒഴിവായത്. ഹീലിയം ബലൂണുകൾ വില കൂടുതലാണെങ്കിലും അവയുടെ ഭാരം കുറഞ്ഞതും സുരക്ഷിതത്വവും കൊണ്ട് പ്രശസ്തമാണ്. കാരണം അവ തീപിടുത്തത്തിനോ സ്ഫോടനത്തിനോ സാധ്യതയില്ല. നേരെ മറിച്ച് ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ വില കുറഞ്ഞതാണെങ്കിലും വളരെ അപകടകരമാണ്. ഇതിനു മുൻപ് ഇത്തരത്തിൽ നമ്മൾ ഹൈഡ്രജൻ ബലൂണുകൾ പൊട്ടിത്തെറിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അബദ്ധത്തിൽ പോലും കുട്ടികൾക്ക് ഇത്തരത്തിൽ ഹൈഡ്രജൻ വാതകം നിറച്ച ബലൂണുകൾ നൽകാതിരിക്കാൻ അല്ലെങ്കിൽ അത് കത്തിപ്പിടി പിടിക്കാനുള്ള ഒരു സാഹചര്യം ഒഴിവാക്കാൻ മാതാപിതാക്കൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല ഇത്തരത്തിൽ ഹൈഡ്രജൻ ബലൂണുകൾ നിറച്ച അലങ്കാരങ്ങൾ ഒരുക്കുമ്പോൾ ആ സമയത്ത് തീപടരാനുള്ള സാധ്യത അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലും വലിയ രീതിയിലൊരു നിരീക്ഷണം ശക്തമാക്കേണ്ടതാണ്.